കണ്ണുകൾ കൊണ്ട് മനസ്സിലാക്കിയ സ്ഥലത്ത് കാൽ വയ്ക്കുകയും വസ്ത്രത്താൽ ശുദ്ധമാക്കിയ ജലം കുടിക്കുകയും ശാസ്ത്രജ്ഞാനം കൊണ്ട് സമ്പന്നമായ വാക്കുകൾ ഉച്ചരിക്കുകയും മനസ്സുകൊണ്ട് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപോ അഥവാ ആരംഭിക്കുന്നതിന് മുൻപോ അതിനെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കണം അഥവാ അറിവുണ്ടായിരിക്കണം എന്ന് സാരം. പുതിയതായി ഏത് സ്ഥലത്ത് പ്രവേശിക്കുന്നതിന് മുൻപേ തന്നെ ശരിയായി നിരീക്ഷിച്ചുകൊണ്ട് അവിടെ അപകടം ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇവിടെ നിരീക്ഷണം എന്ന അറിവിനെ പ്രയോഗിക്കേണ്ടത് ആവശ്യമാണ്. ജലം പാനം ചെയ്യുന്നതിന് മുൻപ് തന്നെ അത് ശുദ്ധമാണോ മാലിന്യമുക്തമാണോ അഥവാ അത് ശരിയായി ശുദ്ധി ചെയ്തതാണോ എന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അവൻ സദസ്സിൽ മൗനിയായി നിൽക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ഏതൊരു തീരുമാനം നടപ്പാക്കുന്നതിന് മുൻപേ തന്നെ ഒരുപാട് തവണ ചിന്തിച്ചതിനു ശേഷം മനസ്സിൽ അത് ശരിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മാത്രം നടപ്പിലാക്കുക. വിഷമില്ലാത്ത പാമ്പും പത്തി വിടർത്തുന്നു. എന്തുകൊണ്ടെന്നാൽ വിഷമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിടർന്ന പത്തി എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് ഭയത്തെ ഉണ്ടാക്കുന്നു. പാമ്പിന് വിഷമില്ല എങ്കിലും അതിൻ്റെ വിടർന്ന പത്തി മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കുന്നു. അതായത് ശത്രുവിന് മുൻപിൽ നാം ഒരിക്കലും നമ്മുടെ ബലഹീനത തുറന്നു കാണിക്കരുത്. അവനെ നേരിടാനുള്ള ബലം നമുക്കില്ലെങ്കിലും അവൻ നമ്മെ ആക്രമിക്കാതിരിക്കാനായി ധൈര്യത്തിൻ്റെ ആവരണം നാം എപ്പോഴും അണിഞ്ഞിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ധൈര്യമാകുന്ന ആവരണം നമ്മെയും നമ്മെ ചുറ്റി നിൽക്കുന്നവരെയും ആപത്തിൽ നിന്നും രക്ഷിക്കാൻ ഉതകുന്നു. ബുദ്ധിമാന്മാർ കാലത്ത് ചൂതുകളിയെക്കുറിച്ചും ഉച്ചനേരത്ത് സ്ത്രീയെക്കുറിച്ചും രാത്രിയിൽ മോഷണത്തെക്കുറിച്ചും ചർച്ച ചെയ്ത് കാലം കഴിക്കുന്നു. അതായത് ബുദ്ധിമാന്മാർ ആദ്യം ചൂതുകളി മൂലം സംഭവിച്ച മഹാഭാരതത്തെക്കുറിച്ച് ചർച്ച ചെയ്തും പിന്നീട് സ്ത്രീ മൂലം സംഭവിച്ച രാമായണ യുദ്ധത്തെക്കുറിച്ചും അതിനുശേഷം നവനീതചോരനായ ശ്രീകൃഷ്ണന്റെ കഥ പ്രതിപാദിക്കുന്ന ഭാഗവതത്തെക്കുറിച്ച് ചർച്ച ചെയ്തും കാലം കഴിക്കുന്നു. അതായത് ബുദ്ധിമാന്മാർ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പുരാണങ്ങളെക്കുറിച്ചും അവയുടെ ആന്തരികാർത്ഥം ഗ്രഹിക്കുന്നതിലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലും തൽപരരായി ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നു.
സ്വന്തം കയ്യാൽ നിർമ്മിച്ച ആഹാരം, സ്വയം തന്നെ അരച്ച ചന്ദനം, സ്വയം രചിച്ച സ്തോത്രം ഇവ കൊണ്ട് ഈശ്വരനെ ആരാധിക്കുന്നത് വഴി ഇന്ദ്രന് തുല്യമായ ഐശ്വര്യത്തെ പ്രാപ്തമാക്കാൻ സാധിക്കുന്നു. മനസ്സും ശരീരവും പൂർണ്ണമായി ഈശ്വരന് സമർപ്പിച്ചാരാധിക്കുന്നത് വഴി നാം ഈശ്വരനുമായി കൂടുതൽ അടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന് സമർപ്പിക്കുന്ന ഓരോ ദ്രവ്യങ്ങളിലും നമ്മുടെ പ്രയത്നം പ്രതിഫലിക്കുന്നത് ആ ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്താൻ സഹായിക്കുന്നു. എന്നാൽ.